വെൽഫെയർ പാർട്ടി മുൻ ദേശീയ ഉപാധ്യക്ഷനും സ്ഥാപക നേതാവുമായിരുന്ന ഫാദർ എബ്രഹാം ജോസഫ് ഓർമ്മയായി. ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന പാർട്ടി രൂപീകരണ സമ്മേളനത്തിൽ പാർട്ടിയുടെ പതാക ഏറ്റുവാങ്ങാനുള്ള നിയോഗം ഫാദറിനായിരുന്നു.
വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ രൂപം കൊണ്ടതിന്റെ പ്രാരംഭ സംഗതിയിൽ
അറിയപ്പെടുന്ന ക്രൈസ്തവ പുരോഹിതനായിരിക്കെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ നേതൃചുമതലകൾ ഏറ്റെടുത്ത് പ്രവർത്തിച്ചു എന്ന അപൂർവത കൈമുതലാക്കിയ നേതാവ്. ആത്മീയ പ്രവർത്തനങ്ങളും കർമ്മങ്ങളും മനുഷ്യനെ ശുദ്ധീകരിക്കുന്നതുപോലെ സാമൂഹിക നന്മക്കും പുരോഗതിക്കും രാഷ്ട്രീയ പ്രവർത്തനങ്ങളും ഇടപെടലുകളും അനിവാര്യമാണെന്ന് ഫാദർ ഉറച്ചു വിശ്വസിച്ചു. കേരളത്തിലെ സാമ്രാജ്യത്വ വിരുദ്ധ സമരങ്ങളിലും ജനകീയ പ്രക്ഷോഭങ്ങളിലും സജീവ ഇടപെടൽ നടത്തിയിരുന്ന ഫാദർ ജനകീയ പ്രതിരോധ സമിതിയുടെ ആദ്യകാല സംഘാടകരിൽ ഒരാളായിരുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക ജനകീയ സമരഭൂമികളിലും ഫാദർ സജീവ സാന്നിധ്യമായി നിലകൊണ്ടു. ചെങ്ങറ സമരത്തോടൊപ്പം നിലയുറപ്പിച്ചതിന് സമരവിരുദ്ധരായ തൊഴിലാളികളിൽ നിന്ന് അദ്ദേഹത്തിന് മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നു. ഏതു പ്രതിസന്ധിയിലും തന്റെ രാഷ്ട്രീയ ബോധ്യങ്ങൾക്കൊപ്പം അദ്ദേഹം ഉറച്ചുനിന്നു. ഫാദർ എബ്രഹാം ജോസഫിന്റെ വിയോഗം രാഷ്ട്രീയ കേരളത്തെയും വെൽഫെയർ പാർട്ടിയെയും സംബന്ധിച്ച് വലിയ നഷ്ടം തന്നെയാണ്.